Kannur C P എമ്മിന്റെ ജില്ലാ കമ്മിറ്റിയിൽ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന manu thomas തുറന്നുവിട്ടിരിക്കുന്ന ഭൂതത്തിന്റെ വാർത്തയാണ്. സി പി എം നേതാക്കൾക്കെതിരായ മുൻ ഡിവൈഎഫ്ഐ നേതാവ് മനു തോമസിന്റെ വെളിപ്പെടുത്തലിനും വിവാദങ്ങൾക്കുമിടെ സി പി എമ്മിന്റെ kannur ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം ഇന്ന് ചേരും. പി ജയരാജനെതിരായ മനു തോമസിന്റെ ആരോപണം യോഗത്തിൽ ചർച്ചയായേക്കും. പി ജയരാജനും യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അതിനിടെ സി പി എം നേതൃത്വത്തിലുള്ള സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ ഇടപാടുകൾ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് കളക്ടറേറ്റിന് മുന്നിൽ ജനകീയ സദസ്സ് സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ് കോൺഗ്രസ്. വിവരങ്ങളുമായി അർജുൻ കല്യാട് നമുക്കൊപ്പം ചേരുന്നു. Arjun Kalyad, very good morning. Manu തോമസിന്റെ വാർത്ത തുടർച്ചയായി reporter T V വാർത്ത സംപ്രേഷണം ചെയ്തത് മുതൽ പ്രതികരണങ്ങളും ആ പ്രതികരണങ്ങൾക്ക് പുറത്ത് അനുരണനങ്ങളും ഒക്കെയായിട്ട് ആ വാർത്ത വികസിക്കുകയാണ്.
Good morning.
ഇന്നിപ്പോൾ kannur ജില്ലാ സെക്രട്ടേറിയറ്റ് ഈ പശ്ചാത്തലത്തിൽ ചേരുമ്പോൾ എന്തൊക്കെയായിരിക്കും പ്രധാനമായിട്ടും ചർച്ച ചെയ്യുക? ഇനി ഈ വിവാദത്തിൽ കൂടുതൽ മറുപടി പറയേണ്ടതില്ല എന്ന് പി ജയരാജന് സെക്രട്ടേറിയറ്റ് നിർദ്ദേശം നൽകുമോ? മനു തോമസുമായിട്ട് നേരിട്ടിടയാൻ നിൽക്കേണ്ട എന്ന നിലപാടിലേക്കായിരിക്കുമോ party?
Very good morning Arunkumar. അതായത് ഈ വിവാദമെല്ലാം ഇത്തരത്തിൽ കൊടുമ്പിരി കൊണ്ട് വലിയ തോതിൽ രാഷ്ട്രീയ ചർച്ചയാവുന്നു. നിയമസഭയിൽ ഉൾപ്പെടെ ഈ വിഷയം ചർച്ചയാവുന്ന ഘട്ടത്തിൽ പോലും സി പി ഐ എമ്മിൻ്റെ ഒരു നേതാവ് പോലും അല്ലെങ്കിൽ നേതൃത്വം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പ്രതികരണവും നടത്തിയിരുന്നില്ല. ആ ഘട്ടത്തിൽ കൂടിയാണ് ഇന്ന് സി പി ഐ എമ്മിൻ്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം ചേരുന്നത്. എല്ലാ ശനിയാഴ്ചയും ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം ചേരുന്നതാണ്. പക്ഷേ ഈ വിവാദത്തിനിടെ ചേരുന്ന ഈ സെക്രട്ടേറിയറ്റ് യോഗത്തിൻ്റെ ഒരു പ്രത്യേകത അത് ഈ പറയുന്ന രീതിയിലുള്ള ആരോപണങ്ങളെല്ലാം ശക്തിപ്പെടുന്ന ഒരു സാഹചര്യം കൂടിയാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് ഈ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഈ വിഷയം തീർച്ചയായും ചർച്ചയാകും എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ വിഷയം ഒരു പ്രധാനപ്പെട്ട ചർച്ചയായി വരികയാണെങ്കിൽ പി ജയരാജൻ ഉൾപ്പെടെയുള്ളവർക്കെതിരെ ഒരു വിമർശനം ഒരുപക്ഷെ ഉണ്ടാവാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ വേണ്ടി കഴിയില്ല. അത്തരത്തിലുള്ള ചില സൂചനകളും ലഭിച്ചിട്ടുണ്ട്. അതായത് പാർട്ടി സെക്രട്ടറി manu തോമസിന്റെ ഈ വെളിപ്പെടുത്തലിന് തൊട്ട് പിന്നാലെ തന്നെ ഇത്തരത്തിലുള്ള ചില ഒരു വിശദീകരണവുമായി പാർട്ടി ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ പത്രസമ്മേളനം നടത്തി. അതിനുശേഷമാണ് പി ജയരാജൻ ഒരു Facebook കുറിപ്പിടുന്നത്. അതിനുശേഷമാണ് വലിയ തോതിലുള്ള ഒരു വിവാദങ്ങൾ, വലിയ തോതിലുള്ള ആരോപണ പ്രത്യാരോപണങ്ങളെല്ലാം തന്നെ ഇതിന്റെ ഭാഗമായി ഉണ്ടാവുന്നത്. അതുകൊണ്ട് പി ജയരാജൻ ജില്ലാ സെക്രട്ടറി വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞതിന് ശേഷം ഇത്തരത്തിലൊരു പ്രതികരണം നടത്തേണ്ടതില്ല ഉണ്ടായിരുന്നില്ല എന്നുള്ള ഒരു അതൃപ്തി ജില്ലാ നേതൃത്വത്തിലെ പല നേതാക്കൾക്കും ഉണ്ട് എന്നുള്ള കാര്യം കൂടി ലഭ്യമാവുന്നുണ്ട്. അപ്പോൾ ആ ഒരു പശ്ചാത്തലം കൂടി പരിഗണിക്കുകയാണെങ്കിൽ ഇന്നത്തെ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പി ജയരാജനെതിരെയുള്ള ഒരു വിമർശനം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ജില്ലാ സെക്രട്ടറി, മുൻ ജില്ലാ സെക്രട്ടറി കൂടിയായിട്ടുള്ള പി ജയരാജൻ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് യോഗത്തിൽ എന്ത് നിലപാടെടുക്കും എന്നുള്ള കാര്യവും വളരെ പ്രധാനപ്പെട്ടതാണ്. അതിനുശേഷം ഒരുപക്ഷെ പി ജയരാജനും എം വി ജയരാജനും മാധ്യമങ്ങളെ കാണാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ വേണ്ടി കഴിയില്ല. ഈ വിവാദങ്ങളെല്ലാം തന്നെ രാഷ്ട്രീയപരമായി ചർച്ചയാവുന്ന ഘട്ടത്തിൽ കോൺഗ്രസ് വലിയ തോതിലുള്ള ഒരു പ്രക്ഷോഭ പരിപാടിയായി ഒരു പരസ്യ പ്രതിഷേധത്തിന് ഒരുങ്ങുക കൂടിയാണ് Kannur ഇൽ ഇന്നത്തോടുകൂടി. ഇന്ന് കലക്ട്രേറ്റിന് മുമ്പിൽ ഒരു സമരം തരത്തിൽ ഈ സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘങ്ങളുടെ സി പി എം ഉന്നത ബന്ധം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു പ്രതിഷേധ പരിപാടി ഇന്ന് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ kannur കളക്ടറേറ്റിന് മുമ്പിൽ നടക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും kannur C P M രാഷ്ട്രീയത്തിൽ, kannur ഇലെ പൊതുവായിട്ടുള്ള രാഷ്ട്രീയത്തിൽ manu thomas ഉയർത്തിവിട്ടിട്ടുള്ള കുറെ ആരോപണങ്ങൾ അത് വലിയ തോതിൽ ചർച്ചയാവുന്നു. ആ ചർച്ചയാവുന്ന ഘട്ടത്തിൽ സി പി ഐ എമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം ഇന്ന് ചേരുകയാണ്. അതിൽ വലിയ തോതിലുള്ള ചർച്ചയുണ്ടായിക്കഴിഞ്ഞാൽ അത് വലിയ പൊട്ടിത്തെറികളിലേക്ക് കടക്കും എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അരുൺകുമാർ.
ഓക്കെ.